Idukki Pampadumpara ഗ്രാമപഞ്ചായത്തിൽ വളം വിതരണത്തിന്റെ മറവിൽ ലക്ഷങ്ങളുടെ അഴിമതിയെന്ന ആരോപണം. ലേബലും തൂക്കവും പോലും രേഖപ്പെടുത്താത്ത പ്ലാസ്റ്റിക് ചാക്കുകളിലാണ് കർഷകർക്ക് വളം വിതരണം ചെയ്തത്. വളം വിതരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ബി ജെ പി നേതാക്കൾ രംഗത്തെത്തി.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ കൃഷിഭവൻ വഴി നടപ്പാക്കുന്ന ജൈവവള വിതരണത്തിലാണ് അഴിമതി നടന്നതായി ആരോപണമുയരുന്നത്. വളച്ചാക്കിൽ ലേബലുകളോ കമ്പനിയുടെ പേരോ മാനുഫാക്ചറിംഗ് എക്സ്പയറി ഡേറ്റുകളോ ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. പേന കൊണ്ട് ചാക്കിന് പുറത്ത് എന്തോ ഒന്ന് എഴുതിയിരിക്കുന്നുവെന്നുള്ളത് മാത്രം. ഇതേ രീതിയിൽ തന്നെയാണ് പാതിവില തട്ടിപ്പിലും വളം നൽകിയിട്ടുള്ളതെന്നും പാതിവില തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളാണ് ഇതിന് പിന്നിലെന്നുമാണ് ബി ജെ പി ആരോപിക്കുന്നത്.
ഇവിടെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ കൃഷി ഓഫീസിൽ കൃഷിഭവൻ്റെ ഇതായിട്ട് ഇപ്പം വളവിതരണം നടത്തുന്ന അറിഞ്ഞാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ വന്നപ്പം നൂറ് കിലോ വളം കൊടുക്കുന്നത് ഒരു രണ്ട് ചാക്ക് നാൽപ്പതിൻ്റെ വളവും വേറൊരു ഇരുപതിൻ്റെ വളമായിട്ടാണ് കാണുന്നത്. അതിനകത്ത് അത് ലേബലുകളൊന്നുമില്ല, പേനായിൽ ഇങ്ങനെ എഴുതി വെച്ചതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ലേബലടിച്ച് നല്ല കമ്പനിയുടെ വളം കൊടുത്തിട്ട് തന്നെ ഗുണനിലവാരം കുറവാണെന്നും പറഞ്ഞ് ഭയങ്കര പ്രശ്നമുണ്ടായ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഒരു കമ്പനിയുടെ പേരോ ലേബലോ ഒന്നുമില്ലാതെ തന്നെ ഇവിടെ വളം വിതരണം ചെയ്ത് കർഷകരെ പറ്റിക്കുന്ന ഒരു നിലപാടാണ് ഈ ഗ്രാമപഞ്ചായത്ത് നടത്തുന്നത്. പകുതി വിലയ്ക്ക് കൊടുക്കുന്നു എന്നും പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത വളങ്ങൾ തന്നെ മോശമായിരുന്നു. ഞങ്ങൾ തന്നെ കുറച്ച് കൊടുത്തിട്ട് അതിനെക്കുറിച്ച് ഗുണനിലവാരം കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമുള്ളതായിരുന്നു. അതേ കമ്പനിക്ക് തന്നെയാണ് ഇപ്പോഴും ഇത് തന്നെ കൊടുത്തിരിക്കുന്നത്. ഇത് പൂക്കുന്നുമില്ല, ഒന്നുമില്ല. കാപ്പിത്തൊണ്ടും മറ്റു കാര്യങ്ങളും മഞ്ഞപ്പൊടിയെല്ലാം കൂടെ ചേർത്ത് ചുമ്മാ കൊടുക്കുകയാണ്. ഇത് വലിയ ഗുണമുള്ള സാധനമൊന്നുമല്ല. ഇത് തന്നെ വിതരണം ചെയ്തുകൊണ്ട് ഇത്രയും ഭീമമായ ഓർഡർ കൊടുത്തുകൊണ്ട് ഇത് മോശമായ രീതിയിലുള്ള ഇതാണ് ഇപ്പോൾ കർഷകർക്ക് വേണ്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നൂറ് കിലോ വളമാണ് ഉപഭോക്താവിന് നൽകേണ്ടത്. അൻപത് കിലോ ചാക്ക് ഉണ്ടെന്നിരിക്കെ നാൽപ്പത് കിലോയുടെ രണ്ട് ചാക്കുകളും ഇരുപത് കിലോയുടെ ഒരു ചാക്കുമാണ് നൽകുന്നത്. ഇത് തന്നെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതായി ബി ജെ പി നേതാക്കൾ പറയുന്നു. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. അതേസമയം എല്ലാവിധ ഗുണനിലവാര പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷമാണ് വളം വിതരണം നടത്തിയതെന്നും കഴിഞ്ഞ നാലു വർഷമായി ഇതേ വളം തന്നെയാണ് വിതരണം നടത്തുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. ജനം, Idukki.